അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ സൃഷ്ടികളിലേക്ക് എത്തി നോക്കുകയും എല്ലാ ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും പുറത്തു കൊടുക്കുകയും ചെയ്യും, രണ്ട് വിഭാഗം ആളുകൾക്കൊഴികെ. ആ രണ്ട് വിഭാഗം, ഒന്ന് മുശ്രിക്കാണ്, രണ്ട് മുഷാഹിനാണ്. ശിർക്ക് ചെയ്യുന്നവർ, അതുപോലെ തന്നെ പരസ്പരം വൈരാഗ്യമുള്ളവർ. ഇവർക്ക് രണ്ടുപേർക്കും അള്ളാഹ് പുറത്തു കൊടുക്കൂല. ഇവരുടെ കർമ്മങ്ങൾ മുഴുവൻ ശഅ്ബാൻ മാസത്തിൽ മനുഷ്യരുടെ കർമ്മങ്ങൾ ആകാശത്തേക്ക് ഉയർത്തപ്പെടുമെന്നാണ്. ഈ രണ്ട് മനുഷ്യരുടെ കർമ്മങ്ങൾ അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തൂല. ഒന്നാമത്തെ ആകാശത്തിന്റെ താഴെ അവിടെ കെട്ടിക്കിടക്കും. അതുകൊണ്ട് റമദാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോൾ എല്ലാ പ്രാവശ്യവും പറയാറുള്ളത് പോലെ പറയുകയാണ്, നിങ്ങൾ ആരെങ്കിലുമായിട്ട് തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ, ആരോടെങ്കിലും പകയും വൈരാഗ്യവും വിദ്വേഷവും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ വെറുതെ പട്ടിണി കിടക്കണ്ട, വെറുതെ ദാഹിച്ച് സമയം കളയണ്ട. അള്ളാഹ്ക്ക് വേണ്ട നിങ്ങളെ നോമ്പ്, അള്ളാഹ്ക്ക് വേണ്ട നിങ്ങളെ നിസ്കാരം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിലുള്ള സ്പർദ്ധയും അസൂയയും വിദ്വേഷവും വെറുപ്പും വൈരാഗ്യവും എല്ലാം കഴുകിക്കളയുക, നിരുപാധികം കഴുകിക്കളയുക. ഒരു ഉപാധിയും വേണ്ട, ഒരു കണ്ടീഷനും വേണ്ട. ആർക്കു വേണ്ടിയാണ്? ആർക്കു വേണ്ടിയല്ല, നമ്മെ പടച്ച നമ്മുടെ റബ്ബിന് വേണ്ടിയാണ്, നമ്മുടെ രക്ഷിതാവിന് വേണ്ടിയാണ്. സലീമായ ഋജുവായ മനസ്സോടെ ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിനെ വരവേൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഇന്ന് നമ്മോട് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള ഒരു വ്യക്തിയാണ്. സാമ്പത്തികമായി വളരെയധികം പരാധീനതകൾ അനുഭവിക്കുന്ന, ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികളും പരീക്ഷണങ്ങളും ജീവിതത്തിൽ കടന്നു വന്നിട്ടുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹം അങ്ങേയറ്റം ആവശ്യക്കാരനാണ്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ബാക്കിയൊരു മകനാണ് അദ്ദേഹത്തിന്റെ കൂടെയുള്ളത്. അദ്ദേഹത്തിന്റെ സാമ്പത്തിക പ്രയാസം ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഈ കമ്മിറ്റി ഇങ്ങനെയൊരു വിഷയം രണ്ടാമത്തെ ഖുതുബയിൽ പറയാമെന്നേറ്റതും പറയാൻ ആവശ്യപ്പെട്ടിട്ടുള്ളതും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ പ്രയാസം മനസ്സിലാക്കുക, അദ്ദേഹത്തെ സഹായിക്കുക. ഇത്തരം ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും നാം കൈത്താങ്ങാകുമ്പോൾ തീർച്ചയായും ജീവിതത്തിന്റെ നാളുകളിൽ നാം അനുഭവിക്കാൻ പോകുന്ന പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് താങ്ങും തണലുമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കാനുള്ള മനസ്സ് നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിക്കാനുള്ള ഹൃദയത്തിന്റെ തുറസ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ.